ഈ പരിശോധനയ്ക്കൊക്കെ ശേഷം വാഹനങ്ങൾ പിടിച്ചെടുത്തിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ഈ വാഹനങ്ങളുടെ ഉടമകളെ നോട്ടീസ് നൽകി വിളിപ്പിക്കാനുള്ള നീക്കത്തിലേക്കാണ് ഇപ്പോൾ കസ്റ്റംസ് പോകുന്നത്. ദുൽഖറിന്റെയും അമിത് ചക്കാലക്കലിന്റെയൊക്കെ വാഹനങ്ങൾ പിടിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. ഇവർക്കൊക്കെ ഉടൻ തന്നെ സമൻസ് അയക്കും എന്നാണ് പറയുന്നത്. അതോടൊപ്പം തന്നെ ഈ അമിത്തിന് അമിത് ചക്കാലക്കലിന് ഇടനിലക്കാരുമായി ഏതെങ്കിലും തരത്തിൽ ബന്ധമുണ്ടോ എന്നതും കസ്റ്റംസിന്റെ അന്വേഷണ പരിധിയിലുണ്ട് എന്ന് അമിത് ചക്കാലക്കൽ മാധ്യമങ്ങളോടൊക്കെ സംസാരിച്ചിട്ടുണ്ടായിരുന്നു കേസുമായി ബന്ധപ്പെട്ടൊക്കെ. ഈ പിടിച്ചെടുത്ത വാഹനങ്ങളിൽ ഒന്ന് മാത്രമാണ് തന്റേതെന്നായിരുന്നു അമിത് പറഞ്ഞത്.
കസ്റ്റംസിന്റെ ഓപ്പറേഷൻ നുംഖോറിൽ കുടുങ്ങിയ ദുൽഖർ സൽമാൻ, അമിത് ചക്കാലക്കൽ, മറ്റു വ്യവസായികളടക്കമുള്ളവർക്ക് നോട്ടീസ് നൽകി വിളിച്ചു വരുത്തി ഈ വാഹനങ്ങളുടെ രേഖകൾ പരിശോധിക്കാനാണ് കസ്റ്റംസിന്റെ അടുത്ത നീക്കം. ഭൂട്ടാനിൽ നിന്ന് അനധികൃതമായി നികുതി വെട്ടിപ്പ് നടത്തിച്ച് കേരളത്തിലെത്തിയ വാഹനങ്ങൾ, അതോടൊപ്പം തന്നെ വ്യാജ രജിസ്ട്രേഷൻ ഉൾപ്പെടെ നടത്തി എംബസിയുടെ രേഖകളും സീലുകളും ഒക്കെ ഉപയോഗിച്ച് രജിസ്ട്രേഷൻ നടത്തിയ വാഹനങ്ങൾ, അങ്ങനെ ഇതെല്ലാം ഓപ്പറേഷൻ നുംഖോറിന്റെ പരിധിയിൽ വരും. ലക്ഷങ്ങളുടെ നികുതി വെട്ടിപ്പ് നടന്നിട്ടുണ്ടെന്നാണ് കസ്റ്റംസിന്റെ കണ്ടെത്തൽ. ഇടനിലക്കാരായിരുന്നു ഒരു വലിയ റാക്കറ്റായി പ്രവർത്തിച്ചത്. പക്ഷേ ഈ വാഹന ഉടമകൾക്ക് ഏതെങ്കിലും തരത്തിൽ ഈ റാക്കറ്റുമായി ബന്ധമുണ്ടോ എന്നതാണ് കസ്റ്റംസ് പ്രധാനമായും പരിശോധിക്കുന്നത്. നടൻ അമിത് ചക്കാലക്കലിന്റെ എട്ട് വാഹനങ്ങൾ കസ്റ്റംസ് പിടിച്ചെടുത്തിട്ടുണ്ട്. ഇതിൽ ഏതെങ്കിലും തരത്തിൽ നേരിട്ട് പങ്കുണ്ടോ എന്നത് കസ്റ്റംസ് വിശദമായി പരിശോധിക്കും.
അപ്പൊ എൻ്റെ ഒരു വാഹനമാണ് ഉണ്ടായിരുന്നത്. ബാക്കി നമ്മുടെ അടുത്ത് കെയർ ഓഫിൽ വർക്കിന് വന്നതാണ് ഒരു ഗറാജിൽ. അപ്പൊ അത് എൻ്റെ കെയർ ഓഫിൽ വന്നാണ് അവിടെ വണ്ടികളെല്ലാം. അപ്പൊ ആ വാഹനങ്ങൾ എഴുതിയപ്പോൾ കെയർ ഓഫ് അമിത് എന്ന് പറഞ്ഞാണ് അവിടെ വർക്ക്ഷോപ്പിൽ നിന്ന് ആള് പറഞ്ഞത്.
ദുൽഖറിന്റെ വീട്ടിൽ നിന്ന് ഒരു വാഹനമാണ് കസ്റ്റംസ് നേരിട്ട് പിടിച്ചുകൊണ്ടുവന്നത്. മറ്റൊരു വാഹനം സേഫ് കസ്റ്റഡിയിലുമാണ്. മറ്റു രണ്ട് വാഹനങ്ങൾ എവിടെയെന്നതാണ് കസ്റ്റംസ് പ്രധാനമായും പരിശോധിക്കുന്നത്. ദുൽഖറിന്റെ സിനിമയിലടക്കം ഉപയോഗിച്ചിട്ടുള്ള നിസാൻ പെട്രോൾ വൈ സിക്സ്റ്റി, ഒപ്പം തന്നെ വൈ സിക്സ്റ്റി വൺ, ഈ രണ്ട് വാഹനങ്ങൾ എവിടെയെന്നൊരു പരിശോധന കസ്റ്റംസ് നടത്തുന്നുണ്ട്. പക്ഷേ അത് തങ്ങളുടെ ഉടമസ്ഥതയിലുള്ളതല്ല, സിനിമയ്ക്കായി മാത്രം എത്തിച്ചതാണെന്നാണ് ദുൽഖറുമായി ബന്ധപ്പെട്ടവർ കസ്റ്റംസിനെ അറിയിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നോട്ടീസ് നൽകി ദുൽഖറിനെ അടക്കം വിളിച്ചു വരുത്തി വിശദമായ വിവരങ്ങൾ ശേഖരിക്കുകയാണ് അടുത്ത ഘട്ടത്തിൽ കസ്റ്റംസിന്റെ ഭാഗത്തുണ്ടാകുക. പൃഥ്വിരാജിന്റെ വീട്ടിൽ പരിശോധന നടത്തിയെങ്കിലും ഈ ഭൂട്ടാനിൽ നിന്ന് എത്തിച്ചതുമായി ബന്ധപ്പെട്ടൊരു വാഹനം കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ കൂടുതൽ പരിശോധനകൾ വരും ദിവസങ്ങളിൽ ഉണ്ടാകുമെന്നതുകൂടി കസ്റ്റംസ് അറിയിക്കുന്നുണ്ട്. കൊച്ചിയിൽ നിന്ന് ക്യാമറമാൻ ശരത് തമ്പാട്ടുകാവിനൊപ്പം റിയ, Mathrubhumi News.